പലപ്പോഴും നമ്മളൊക്കെ സമൂഹത്തിന്റെ മുമ്പിൽ അഭിമാനം പറയാറുണ്ട്. നമ്മുടെ ഇടയിൽ ഏറ്റവും ധൈര്യമുള്ളവന്, തടിമെടുക്കുള്ളവന്, ആകാര വലിപ്പമുള്ളവന് ഞാനാ എന്ന് പറഞ്ഞ് നമ്മൾ തല ഉയർത്തി നിൽക്കാറുണ്ട്. ആളുകളുടെ ഇടയിൽ ഞാനാണ് ധൈര്യമുള്ളവനെന്ന് പറഞ്ഞ് ഏതൊരു പ്രശ്നമുണ്ടായാലും മുൻനിരയിൽ നിൽക്കുന്നത് ഞാനാണെന്ന് പറഞ്ഞ് നമ്മൾ നെഞ്ചുയർത്തി പിടിച്ചു നിൽക്കാറുണ്ട്. ഈ നാട്ടിലെ ഏറ്റവും വലിയ തറവാടിത്തമുള്ളവന്, തലയെടുപ്പുള്ളവന്, കുടുംബമഹിമയുള്ളവനും ഞാനാണ് എന്നതിന്റെ പേരിൽ മനസ്സിൽ നമ്മൾ പലപ്പോഴും അഹങ്കാരം പേറി നടക്കാറുണ്ട്. ആളുകളെല്ലാവരും എപ്പോഴും ഓർക്കുന്ന, ഏത് പ്രയാസത്തിലും പ്രതിസന്ധികളും അനുയായികൾ പുറകിൽ നിന്ന് സിന്ദാബാദ് വിളിക്കുന്ന ഈ നാട്ടിലെ ഏറ്റവും വലിയൊരു നേതാവാണ് ഞാൻ, എന്റെ അനുയായികൾ തന്നെ ഒരിക്കലും മറക്കാറില്ല എന്നതിന്റെ പേരിൽ നമ്മളൊക്കെ മേനി നടക്കാറുണ്ട്. എന്നാൽ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ തടിമെടുക്കും ഈ ആകാര വലിപ്പവും ആകാര സൗട്ടവും തറവാടിത്തവും കുടുംബ മഹിമയും ആളുകളുടെ ഇടയിലുള്ള പ്രശസ്തിയും പ്രതാപവുമൊക്കെ വളരെ നൈമിഷികമാണ്. ഏത് സമയത്തും തകർന്നു വീഴാറുള്ള ഒരു മാനദണ്ഡമാണെന്നിരിക്കെ ഇന്നേ വരെ ഞാൻ നിങ്ങളുമടക്കമുള്ള ആളുകളുടെ മനസ്സിൽ ഇതിനേക്കാളൊക്കെ അപ്പുറം ഞാൻ എന്റെ ഏകനായ അള്ളാഹുമായിട്ട് ഏറ്റവും അടുത്തവനാണ്, എന്റെ റബ്ബിന്റെ അടുക്കൽ ഏറ്റവും അടുപ്പമുള്ള, ഞാൻ പറഞ്ഞാൽ എന്റെ റബ്ബെനിക്ക് ചോദിച്ചതൊക്കെ തരുന്ന, എന്റെ കണ്ണ് നിറഞ്ഞാൽ എന്റെ കണ്ണുനീർ എന്റെ റബ്ബ് തുടച്ചു മാറ്റി തരുന്ന എന്റെ അള്ളാഹുവിലേക്ക് ഞാൻ ഏറ്റവും അടുത്തവനാണ് എന്ന ഒരു മാനദണ്ഡത്തിന്റെ പേരിൽ ഇതേവരെ മനസ്സിലൊരു സ്വകാര്യ അഹങ്കാരത്തെ കാത്തു സൂക്ഷിക്കാൻ നമ്മൾക്കാർക്കെങ്കിലും കഴിഞ്ഞിട്ടുണ്ടോ എന്ന് മാത്രമല്ല, നമ്മുടെ ഈ ആധുനിക സമൂഹത്തിന്റെ ഇടയിലെ വ്യവസ്ഥാപിതമായ ചില മാനദണ്ഡങ്ങളുടെ ഇടയിൽ ഏകനായ അള്ളാഹുമായിട്ട് അവൻ ഏറ്റവും അടുത്ത ആളാ, അവൻ പടച്ചറപ്പിനോട് ഏറ്റവും കൂടുതൽ അടുത്ത അടിമയാണെന്നതിന്റെ പേരിൽ അള്ളാഹുവിന്റെ അടുക്കൽ ഏറ്റവും സാമീപ്യമുള്ള ഏറ്റവും വലിയ അലങ്കാരമെന്ന് ഖുർആൻ തന്നെ പറഞ്ഞ ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്ഖാകും, ഏകനായ അള്ളാഹുവിന്റെ അടുക്കൽ ഏറ്റവും സ്ഥാനമുള്ളത് നിങ്ങളിൽ ഏറ്റവും അള്ളാഹുവിലേക്ക് അടുപ്പമുള്ളവനാണെന്ന് അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ പറഞ്ഞ ഒരു വ്യക്തിയുടെ അവന്റെ തഖ്വയുടെ പരമോന്നതമായ മാനദണ്ഡത്തിലേക്ക് എത്താൻ ഇതേവരെ നമ്മുടെ ജീവിതത്തിന് കഴിഞ്ഞില്ലെന്നിരിക്കെ അതാണ് യഥാർത്ഥത്തിൽ ഏറ്റവും നല്ല ഒരു വിശ്വാസിയുടെ ജീവിതത്തിന്റെ സദ്ഗുണമെന്നിരിക്കെ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഏകനായ അള്ളാഹുവിലേക്ക് അടുക്കുക. അടുത്തടുത്തടുത്ത് പടച്ചറപ്പിന്റെ മഹാനിലയത്തിലേക്ക് പ്രാപിച്ചു പോകുന്ന അള്ളാഹുവിന് വേണ്ടി നോക്കുന്ന കണ്ണുകളായി, അള്ളാഹുവിന്റെ പൊരുത്തത്തിന് വേണ്ടി കേൾക്കുന്ന കാതുകളായി, അള്ളാഹുവിനെ കുറിച്ച് സദാസമയം ചിന്തിക്കുന്ന ഹൃദയമായി, ആ ജീവിതത്തിന്റെ സദാസമയവും എന്റെ ചിന്ത എന്റെ റബ്ബിനെ കുറിച്ചാ. അള്ളാഹു അല്ലാത്തൊരു ചിന്ത മനസ്സിലോട്ട് വരാത്ത കാലത്തോളം മഹാനായ ഖാദിയാൾ റളിയല്ലാഹു തആല പറഞ്ഞതുപോലെ, വലൗ ഖാതറത് ഫീ ഖൽബി സിവാക ഇറാദതൻ അലാ ഖാതിരി സഹുവൻ ഹകംതു ബിരിദ്ദതി.
അല്ലാഹുവേ, അല്ലാഹുവേ, നീ അല്ലാത്തൊരു ചിന്ത എന്റെ ജീവിതത്തിന്റെ ഇടയിലെങ്ങാനും എന്റെ മനസ്സിലോട്ട് കടന്നു വന്നാൽ ആ സമയത്ത് ഞാൻ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോയ മുർത്തദ്ദായിട്ടാ എന്നെ പിന്നെ ഞാൻ പരിഗണിക്കുന്നതെന്ന് പറഞ്ഞ അപാരമായ പടച്ചറപ്പിലേക്ക് അടുപ്പത്തിന്റെ മാനദണ്ഡങ്ങൾ അങ്ങകയിൽ നിന്ന് അടുപ്പത്തിലേക്ക് കൊണ്ടുപോയ ഒരു സ്വാഭാവികമായ ഈമാനിന്റെ പൂർണ്ണതയിലേക്ക് എത്താ. അതാണൊരു വിശ്വാസിയുടെ ഏറ്റവും വലിയ സമ്പത്തെന്നിരിക്കെ അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ നമ്മോട് പറഞ്ഞ അള്ളാഹുവിലേക്ക് നീ അടുത്തു കഴിഞ്ഞാൽ പിന്നെ കണ്ണുനീര് തുടച്ചു വരുന്നത് പടച്ച റബ്ബാ. മനുഷ്യനെ ഞാൻ സൃഷ്ടിച്ചത് ക്ലേശത്തിൽ നിന്നാണ്. ദുഃഖമാണ് മനുഷ്യൻ, ദുഃഖമാണ് മനുഷ്യൻ എന്ന് പറയുമ്പോ ഏത് ദുഃഖം വന്നാലും ആ സമയത്തൊക്കെ നമുക്ക് മടങ്ങിച്ചെല്ലാം, എല്ലാ പ്രയാസങ്ങളും അർപ്പിച്ചു കൊടുക്കാൻ അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ നമ്മോട് പറഞ്ഞ പടച്ച റബ്ബിലേക്ക് അടുക്കാനുള്ള രണ്ടേ രണ്ട് വഴികളാണ് നാം ഇന്ന് ചർച്ച ചെയ്യുക. അള്ളാഹുവിന് മനസ്സിലാക്കാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുമായിട്ട് അടുപ്പം സ്ഥാപിക്കാൻ ആഗ്രഹിക്കുന്നവരോട്, അള്ളാഹുവിലേക്ക് അടുക്കാൻ ആഗ്രഹിക്കുന്നവരോട്, എന്റെ പ്രിയപ്പെട്ട സഹോദര സഹോദരി, ഏകനായ റബ്ബിലേക്ക് അടുക്കണോ? അതിന് വിശുദ്ധമായ ഖുർആൻ പറഞ്ഞ രണ്ടേ രണ്ട് ഉപായങ്ങളാണ് നാം ഇന്ന് ചർച്ച ചെയ്യുക. അള്ളാഹു നമുക്കത് ജീവിതത്തിൽ പകർത്താൻ അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ പറ മനുഷ്യന്മാരെ. നിങ്ങൾ എന്തിട്ട് മനുഷ്യൻ മാലക്കും ലാ തന്തിക്കൂൻ.
നിങ്ങളെന്ത് മനുഷ്യന്മാർ, ആമയും പറയാനല്ലെങ്കിൽ പിന്നെ എന്തിനാ വാത് പറയാ? നിങ്ങൾ ചെവി കൊണ്ടാണോ കേൾക്കണത്? ആണോ? നിങ്ങൾ ചെവി കൊണ്ടാണോ കേൾക്കണത്? അതെയോ? പ്രയോജനമില്ല. കേൾവിയെ കുറിച്ച് പറഞ്ഞപ്പോൾ ഖുർആൻ രണ്ടാമതാണ് ചെവിയെ കുറിച്ച് പറഞ്ഞത്. ഇന്ന ഫീ ദാലിക ലദിക്റാ ലിമൻ കാന ലഹു ഖൽബുൻ ഔ അൽഖസമ്മ വഹുവ ഷഹീദ്. അത് വീട്ടിലിരുന്ന് കേട്ടാ പോരെ? പള്ളിക്കലെ മുരിയാര പ്രസംഗം വീട്ടിലിരുന്ന് കേട്ടാ പോരെ? കേൾക്കാം. കേൾവി പ്രയോജനം ചെയ്യുമെന്ന് ഖുർആൻ പറഞ്ഞിട്ടില്ല. ആദ്യം വേണ്ടത് ഒരു സദസ്സിൽ ഇന്ന ഫീ ദാലിക ലദിക്റാ, ഈ പറയുന്ന കാര്യങ്ങളിൽ ഗുണപാഠമുണ്ട്. രസിക്കാനല്ല, കളിക്കാനല്ല, ചിരിക്കാനല്ല. നമ്മുടെ ഡോക്ടർ അല്ലേ, ഡോക്ടർ പറഞ്ഞതുപോലെ ഈ പറയുന്ന കാര്യങ്ങൾ മനസ്സിലൊന്ന് കയറണമെങ്കിൽ ആദ്യം ഹൃദയം തരണം, രണ്ടാമത് ചെവി ഒന്നാമത്. അതുകൊണ്ടാണ് മുമ്പിലത്തെ സഫിലോട്ട് കയറിയിരിക്കുന്നു പറയുന്നത്. നമ്മളെപ്പോഴും പുറകിലെ ഹൗലിന്റെ ചോട്ടിലിരിക്കും. വെള്ളിയാഴ്ച പള്ളിക്കലെ ഖത്തീബ് ഒരു കാര്യം പറഞ്ഞാൽ നമ്മൾ ഹൗലിന്റെ ചോട് നോക്കി നടക്കും. എന്തുകൊണ്ട്? ഒന്നാമത്തെ സഫിലിരുന്ന് കേൾക്കുന്നവനും ഹൗലിന്റെ ചുവട്ടിൽ സയ്യിദ് ദുഖാനി കാജാബീഡി വലിച്ചുകൊണ്ട് കേൾക്കുന്നവനും തമ്മിൽ കേൾവിയിൽ വ്യത്യാസമുണ്ട്. രണ്ടുപേരും കേൾക്കുന്നതൊന്നാണെങ്കിലും ഇതിവർക്ക് ഹൃദയത്തിലേക്ക് വരില്ല. ഹൃദയത്തിലേക്ക് കയറണമെങ്കിൽ സഹാബിയാവണം. സഹാബി എന്ന് പറഞ്ഞാൽ സുഹബത്തുണ്ടായ ആളാണ് സഹാബി. സഹാബികൾ കേട്ടപ്പോ കുതിരയും പിടിച്ച് കടലിലോട്ട് ചാടിയത് കേൾവി പ്രയോജനം ചെയ്തത് കൊണ്ടാണ്. സഹാബിയാവണം. സഹാബി എന്ന് പറഞ്ഞാൽ സുഹബത്തുള്ള ആൾ, സഹവാസമുള്ള ആൾ. മലയാളത്തിൽ സഹ ആവാസമുള്ളവനാരോ അവനാണ് സഹവാസി എന്ന് പറഞ്ഞാൽ അടുത്തു വന്നിരുന്നവനാരോ അവനാണ് സഹാബി. അടുത്തു വന്നിരിക്കണം, എന്നിട്ട് കൽബ് തുറന്ന് കേൾക്കണം. രണ്ടാമത് ചെവിയിൽ വരാവൂ, എന്നാലേ കേൾവി പ്രയോജനമുണ്ടാവൂ എന്ന് ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. അല്ലാഹു സ്വീകരിക്കട്ടെ.
ഇപ്പോഴാണൊന്നു രസമായി വന്നത്.
അല്ലാഹു സുബ്ഹാനഹു വ തആല അല്ലാഹുവിലേക്ക് അടുക്കുക. ഇവൻ അല്ലാഹുവിലേക്ക് അടുപ്പുള്ളവനാന്നുള്ളൊരു മാനദണ്ഡത്തിൽ നമ്മൾ ആരെങ്കിലും ആദരിക്കാറുണ്ട്? ഇല്ല. നമ്മളിപ്പടി നാല് വിരലാണ് നമ്മുടെ ഭൗതിക ജീവിതത്തിൽ ഒരാളുടെ ഷറഫിനും ഒരാളുടെ അളമത്തിനും ഒരാളുടെ ഫളിനും മാനദണ്ഡം ഇപ്പൊ സ്വാഭാവികഗതിയിൽ ഈ വിരലുകൾ പറഞ്ഞ നാല് മാനദണ്ഡമാണ്. ചെറുവിരൽ പറഞ്ഞതുപോലെ അള്ളാഹുവിലേക്ക് അടുക്കുക. അള്ളാഹുവിലേക്ക് അടുത്താൽ അതൊരു വല്ലാത്ത അടുപ്പമാണ്. അള്ളാഹു നമുക്ക് അടുപ്പം നൽകി അനുഗ്രഹിക്കട്ടെ. നിങ്ങൾക്ക് അള്ളാഹുവിലേക്ക് അടുക്കണമെന്ന് ആഗ്രഹമുണ്ടോ? ഉണ്ടോ? ഉള്ളവരൊക്കെ ഒന്ന് കൈ പൊക്കും നോക്കട്ടെ. ആർക്ക് ആഗ്രഹമുള്ളവരോ രണ്ട് കൈയും പൊക്കും മനുഷ്യന്മാരെ. ആ താഴ്ത്തിയിട്. ഇതൊന്നുമില്ല, ചുമ്മാ തുടങ്ങിയപ്പോ ഒന്ന് റീഫ്രഷ് ചെയ്യാൻ വേണ്ടി പൊക്കിയത്, ഇടയ്ക്കും പൊക്കിക്കും. ഇതൊന്നൊന്നും ഒരു അലസതയൊക്കെ ഒന്ന് മാറി ഒന്നൊരു ഉഷാറിയത്ത് വരാനുള്ള ഒരു പ്രാക്ടിക്കലാണ്. അത്രയും അപ്പുറത്തോട്ടൊന്നുമില്ല. അള്ളാഹു സ്വീകരിക്കട്ടെ, അള്ളാഹു സ്വീകരിക്കട്ടെ. ഞാൻ ആദ്യം തന്നെ ഒന്ന് കൈ പൊക്കിക്കണോ? ഇതിനെ കൊയ്യോട് ഉസ്താദ് ഉള്ളതുകൊണ്ടാണ്. ഉസ്താദ് എങ്ങാനും പൊക്കിയാലോ? ഉസ്താദ് പോയി കഴിഞ്ഞാൽ പിന്നെ ഇവിടുത്തെ വലിയ മഹാനവറുകൾ ഇപ്പൊ ഞാനാ.
ഇപ്പൊ ഉസ്താദന്മാരിയ്ക്കുമ്പോ ഒരു അതവ്. ഇപ്പൊ ഞാൻ മഹാനവറുകളെ എന്നെ കുറിച്ച് പറഞ്ഞല്ല കേട്ടോ, അങ്ങനെ ചിന്തിക്കരുത്. ഇപ്പൊ തൽക്ക ഉസ്താദന്മാരിയ്ക്കുമ്പോ കൈപൊക്ക് അങ്ങോട്ട് മാറുന്നൊക്കെ പറയുമ്പോ നമുക്കൊരു വലിയ അതവ് കേടാണ്.
അവര് പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ സദസ്സിനെ കൊണ്ടുപോകാൻ കഴിയും. അള്ളാഹു നമ്മളെ സ്വീകരിക്കുമാറാകട്ടെ. ഏകനായ അള്ളാഹുവിലേക്ക് അടുക്കുവാൻ കഴിഞ്ഞാൽ അത് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ പ്രയാസത്തിന്റെ പരിഹാരമാണ്. നമ്മുടെ കണ്ണുകൾ പിന്നെ നിറയില്ല, നമ്മുടെ ഹൃദയം പിന്നെ പതറില്ല, നമ്മുടെ കാലുകൾ പിന്നെ വിറക്കില്ല, നമ്മുടെ ജീവിതം പിന്നെ നമുക്ക് മടുക്കില്ല, നമ്മുടെ ജീവിതം മുന്നോട്ട് പോകാതെ പാതിവടിയിൽ അവസാനിക്കില്ല. എല്ലാ പ്രതീക്ഷകളും പടച്ച റബ്ബിലേക്ക് അർപ്പിച്ചു കഴിയുമ്പോ, ഏകനായ അള്ളാഹുവിലേക്ക് അടുത്തു കഴിയുമ്പോ അത് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ പുതിയ ഊർജമാണ്. ജീവിതം അവസാനിപ്പിക്കണമെന്ന് തീരുമാനിച്ചവർക്ക്, മാറാരോഗങ്ങൾ ജീവിതത്തിലെ പ്രതിസന്ധികളായവർക്ക്, കടബാധ്യതകൾ എങ്ങനെ വീട്ടുമെന്നറിയാതെ വലഞ്ഞു നടക്കുന്നവരോട്, ഭാര്യയും മക്കളുമൊക്കെ മാനസികമായ പ്രയാസം നൽകുന്നവരോട്, ഭർത്താവും കുടുംബവുമായി വേവലാതിയോടെ കഴിയുന്ന എന്റെ പ്രിയപ്പെട്ട സഹോദരിമാരോട് വാരി വലിച്ചു പറയാനല്ല അള്ളാഹുവിന്റെ ഖുർആൻ പറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മറുമരുന്ന് അത് അള്ളാഹുവിലേക്കുള്ള അടുപ്പമാണ്. ആരോടാണ് പറഞ്ഞു കൊടുക്കുക? ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ, ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ, ഉറക്കെ ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ. പ്രതിസന്ധികളുടെ ആഴക്കടലുകളിൽ നിന്ന് ജീവിതത്തെ ആഗ്രഹങ്ങളുടെ തീർത്ഥാടന കേന്ദ്രങ്ങളിലേക്ക് കൈപിടിച്ചു നടത്തിയ മദീന മുനവ്വറയുടെ പച്ചക്കുപ്പയുടെ താഴെ അന്ത്യവിശ്രമം കൊള്ളുന്ന നിരാശ ബാധിച്ച മനസ്സുകൾക്ക് ആശയുടെ പ്രത്യാശയുടെ കിരണങ്ങളായി സ്വന്തം ജീവിതത്തെ പരിചയപ്പെടുത്തി കൊടുത്ത ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ. അല്ലാഹുവിന്റെ പ്രവാചകൻ അന്ധകാര നിബിഡമായ ഹിറാ ഗുഹയിലെ ധ്യാനമഗ്നനായിരിക്കുമ്പോ ഹബീബായ നബി തങ്ങളുടെ അടുക്കൽ നിന്ന് ആകാശ ലോകത്ത് നിന്ന് ആഗതനായ ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം കടന്നു വന്ന് പ്രവാചകരോട് വിശുദ്ധമായ ഖുർആനിന്റെ പ്രഥമ പഞ്ചസൂക്തങ്ങളായ ഇഖ്റഅ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ് എന്ന ആയത്ത് അവതരിപ്പിക്കുമ്പോ ആരാരും കടന്നു വരാത്ത മദീനയിൽ നിന്ന് ജബൽ അബൂ ഖുബൈസിന്റെ മറുഭാഗത്തുള്ള വിജനമായ ഗുഹയുടെ ഉള്ളിൽ ഇതേവരെ തനിക്ക് പരിചിതമല്ലാത്ത അപരിചിതമായ മാലാഖ വന്ന് കെട്ടിപ്പിടിച്ച് ആശ്ലേഷിച്ചപ്പോ വിഹ്വലതയോടെ, വിഭ്രാന്തിയോടെ, പരിഭ്രാന്തിയോടെ ശരീരം മുഴുവനും പേടിച്ചു വിറച്ച് അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പേടിച്ച പേടിതനായി. അവിടെ നിന്ന് പ്രിയപ്പെട്ട ഭാര്യ ബഹുമാനപ്പെട്ട ബീവി ഖദീജ റളിയല്ലാഹു തആല അൻഹയുടെ അടുക്കലേക്ക് പോയി വേവലാതിയോടെ, വിഹ്വലതയോടെ, പരിഭ്രാന്തിയോടെ സമ്മിലൂനി യാ ഖദീജ, ഖദീജ, എന്നെ ഒന്ന് പുതപ്പിട്ട് മൂടണേ എന്ന് പ്രിയപ്പെട്ട ഭാര്യയോട് പറയുമ്പോ തന്റെ പ്രണയാർദ്രമായ കുടുംബജീവിതത്തിന്റെ ചുമതലകൾ മുഴുവനും തന്റെ പ്രിയപ്പെട്ട ഭർത്താവിനോടൊരു ആയുസ് കൊണ്ട് പൂർത്തീകരിച്ചു കൊടുത്ത ഖദീജ റളിയല്ലാഹു തആല അൻഹ ഓടി വന്ന് ഭർത്താവിന്റെ കൈ പിടിച്ചിട്ട് തന്റെ ഭർത്താവിനെ പേടിച്ചു വിറച്ചു പോയ ഭർത്താവിന്റെ ശിരസെടുത്ത് തന്നെ മടിയിലേക്ക് വെച്ച് ആ ഭർത്താവിന്റെ മുടിയടകളിലൂടെ തന്റെ കൈവിരലുകളെ കൊണ്ട് തടകിത്തലോടി ഖദീജ ബീവി റളിയല്ലാഹു തആല അൻഹ പറഞ്ഞ ഒരു വാക്കുണ്ട്, നബിയേ, വല്ലാഹി ലാ യുഖ്സീകല്ലാഹു അബദാ ഇന്നക ലതസിലു റഹമ വതസ്ദുഖുൽ ഹദീസ വതഹ്മിലുൽ കല്ല വതുഖിരിൽ ളൈഫ വതുഈനു അലാ നവായിബിൽ ഹഖ്. പേടിച്ചു വിറച്ചില്ല ഖദീജ ബീവി, അങ്ങേ അല്ലാഹു പരീക്ഷിക്കില്ല നബിയേ, അങ്ങ് സത്യം പറയുന്നവനാണ്, അങ്ങ് അഗതികളുടെ സംരക്ഷകനാണ്, അങ്ങ് അനാഥകളുടെ കണ്ണീരൊപ്പുന്നവനാണ്, അങ്ങ് ആശ്രയമില്ലാത്തവരുടെ നിരാശ്രയുടെ ആശ്രയമാണെന്ന്, അഗതികളുടെ നാഥനാണെന്ന്, അങ്ങ് എല്ലാവർക്കും ഒരു മടക്കമാണല്ലോ നബിയേ എന്ന് പറഞ്ഞ് പ്രിയപ്പെട്ട ഭർത്താവിനെ ആശ്വസിപ്പിച്ച് ആശ്വസിപ്പിച്ച് കടപ്പറയിൽ കൊണ്ടുപോയി പുതപ്പിട്ട് മൂടിയിട്ട് പ്രിയപ്പെട്ട ഭർത്താവിനെ കിടത്തി ഉറക്കുമ്പോ സാഹചര്യത്തിന്റെ അവസ്ഥകൾ അറിയാൻ വേണ്ടി ഒന്നുകൂടി വിവരിച്ചു പറയട്ടെ. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പെട്ടെന്ന് പേടിച്ചു വിറച്ച് തന്റെ ജീവിതത്തിൽ മുമ്പോട്ട് നടക്കാൻ കഴിയാതെ നിരാശയോടെ മൂടി പുതച്ച് കിടക്കുകയാണ്. ആ ഒരവസ്ഥയെ ഒരു സിംബോളിക്കായി നമ്മൾ മനസ്സിലാക്കി കൊടുത്താൽ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ എല്ലാം തകർന്നിട്ടിനി എങ്ങനെയാണ് മുമ്പോട്ട് പോവുക? ആത്മഹത്യയല്ലാതെ വഴിയില്ല. എന്റെ ജീവിതം പാതിവഴിയിൽ അവസാനിക്കുകയാണല്ലോ. എല്ലാ പ്രയാസങ്ങളെയും മറികടന്ന് എങ്ങനെയാണ് മുമ്പോട്ട് പോകേണ്ടതെന്നറിയാതെ പരീക്ഷണങ്ങളുടെ കനൽപദങ്ങളിലൂടെ ജീവിതത്തിൽ നടന്ന് മാലപ്പടക്കം പോലെ ജീവിതത്തിലേക്ക് വന്ന പരീക്ഷണങ്ങളെ തരണം ചെയ്യാൻ കഴിയാതെ ഒരു വീട്ടിന്റെ ഉള്ളിൽ കയറി റൂമിന്റെ ഉള്ളില് പുതപ്പിട്ട് മൂടിയ പുതപ്പിന്റെ ഉള്ളിൽ കിടക്കുന്ന ഒരു പുരുഷന്റെ അവസ്ഥ ഓർക്കുക. അവനാകെ നിരാശനാണ്, അവന് മുന്നോട്ട് പോകാൻ ധൈര്യമില്ല, അവന് ജീവിതത്തിൽ ഭീരുവാണ്, കച്ചവടം തകർന്നു പോയി, കടബാധ്യതകളെ തലയിലേറി, മാറാരോഗങ്ങൾ ജീവിതത്തെ പിടികൂടി, ഒരായിരം പ്രശ്നങ്ങളുടെ ഇടയിലൂടെ മനുഷ്യൻ സഞ്ചരിക്കുമ്പോ പേടിച്ച് പരാജയപ്പെട്ട് പുതപ്പിനടിയിൽ കിടക്കാനുള്ളവനെന്ന വിശ്വാസി ആ സമയത്ത് അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് എല്ലാ പ്രയാസങ്ങളെയും മറികടന്ന് ഉല്ലാസത്തോടെ മുമ്പോട്ട് പോകാൻ അള്ളാഹുവിന്റെ ഖുർആൻ പറഞ്ഞു കൊടുത്ത ഒരു മാർഗമുണ്ട് സഹോദരാ. ഏതാണ് ആ മാർഗമെന്നറിയോ? നമ്മുടെ ജീവിതത്തിൽ പ്രയാസങ്ങൾ ഉണ്ടായാൽ ഹബീബായ നബി തങ്ങൾക്ക് അല്ലാഹു പറഞ്ഞു കൊടുത്തത് എന്തിനാണ്? അതേ ഒരവസ്ഥയിലേക്ക് ഞാനും നിങ്ങളും പോയാൽ പ്രയാസങ്ങൾ നമ്മുടെ ജീവിതത്തിൽ മാർഗതടസ്സം സൃഷ്ടിച്ചാൽ പിന്മാറരുതേ, പേടിച്ചോടരുതേ, ജീവിതത്തിൽ ഒരിക്കലും തളർന്നു പോകരുതേ.